ഞാൻ പഠിക്കാൻ പറഞ്ഞത് പോയതല്ലേ, നീ പഠിച്ചോ എന്തെങ്കിലും?
മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ.
നീ ഇങ്ങനെ ഫോണും നോക്കിക്കൊണ്ടിരുന്നോ, പഠിക്കൊന്നും വേണ്ട. ഇവിടെ അടിച്ചു വരാൻ പറഞ്ഞതല്ലേ, നീ അടിച്ചു കഴിഞ്ഞിട്ടില്ല.
അത് ഞാൻ മറന്നതാ, ഞാൻ ഇപ്പൊ ചെയ്തോളാം.
ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചെറുതോവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും.
ആ, ഇത് കഴിച്ചോ.
മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ.
പണ്ട് പണിതൊക്കെ മനസ്സിലായി.
ഹലോ, മുനിസിപ്പാലിറ്റിന്നാണ്. ഹരിതകർമ്മസേനയിലത്തെ ഷീലയല്ലേ? നാളെ ഗാന്ധിനഗർ കോളനിയിലാണ് വർക്ക്.
ആ ശരി ശരി ശരി, ഞാൻ നാളെ വരാം. ആ, ചോറും വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് സമയത്ത് എടുത്ത് കഴിക്കണം. ഉം, ശരി.
താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിൻ്റെ പൂരം, ചോലകളും കുയിലാളും പാടും താഴ്വാരം, എല്ലാം നമുക്കിന്ന് സ്വന്തം. മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞ് നീ വളര്, നിൻ വഴിയേ രാപ്പകല് കാവലുണ്ടേ എന്റെ കണ്ണ്. താനേ തനന്താനേ തന്നാനേ രാരോ ആരാരിരാരോ. താനേ തനന്താനേ തന്നാനേ രാരോ ആരാരിരാരോ. താരം പതിപ്പിച്ച കൂടാരം രാവിൽ നിലാവിൻ്റെ പൂരം.
ഇതേപോലെ എഴുതണം പറഞ്ഞു. അപ്പൊ അതെല്ലാരും എഴുതണം. ആരെങ്കിലും ഒരാൾ എഴുതിയിട്ട് എല്ലാവർക്കും അയച്ചെടുക്കേണ്ടി വരും. എടാ, അത് നിന്റെ അമ്മയല്ലേ? നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. വാ.
ഉണ്ണിപ്പൂവിൻ ചെറുതൊട്ടിൽ കെട്ടാനായി മഞ്ഞിൽ നെയ്യും തളിരാടതാ കുഞ്ഞിൻ മിഴിയെഴുതാ സൂര്യൻ വരവായിതാ. കഥ ചൊല്ലി സ്വപ്നത്തിൻ തിരികൂട്ടാം ഞാൻ, മുകിലോരം ചെന്നെത്താൻ ചിറകാവാം ഞാൻ.
ഹായ്, നല്ല വൃത്തിയുണ്ടല്ലോ. എന്താ പഠിക്കുക? എന്തേ, എന്താ പറ്റിയത്?
താനേ തനന്താനേ തന്നാനേ രാരോ ആരാരിരാരോ.
ഹലോ, ആ ചേട്ടാ, ഒരു അമ്പതിനായിരം രൂപ ആ, ഒപ്പിച്ചേരാൻ പറ്റുമോ? അതോ എനിക്ക് അത്രയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒപ്പ് ഒപ്പിച്ചേരാൻ പറ്റുമോ ചേട്ടാ?
വാനം പോലെ
അയ്യോ, ഞാനിപ്പോ എന്താ ചെയ്യാ? അവര് നോട്ടീസ് അയക്കുകയും ചെയ്തു.
മാറിൽ ചേർക്കാം
എങ്ങനെയെങ്കിലും പറ്റുമോ? ഞാൻ എത്ര വേണേ പലിശ ആ, തരാം.
മുന്നിൽ ഇരുൾ മൂടിയാൽ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ. വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ. തനന്താനേ തന്നാനേ രാരോ ആരാരിരാരോ. താനേ തനന്താനേ തന്താനേ രാരോ ആരാരിരാരോ.